ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ കണ്ണതാ കുളിച്ച് നല്ല സുന്ദര കുട്ടനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടു മൂന്ന് ദിവസമായി എടുക്കണം എന്ന് വിചാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ പൊതിച്ചോറ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിന് ആ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ എൻ്റെ മുന്നിൽ ഇവിടെ ഒക്കെ നിരന്നിക്കണ്. ഇത് ഉള്ളി വാട്ടിയത്, പിന്നെ പയറുപ്പേരി, പിന്നെ വെണ്ടയ്ക്കും വെള്ളുള്ളിയും കൊണ്ട് വെല്ലുള്ളി കൊണ്ട് ഉപ്പേരി, പിന്നെ അത് നാരങ്ങ അച്ചാറ്, പിന്നെ അത് ചമ്മന്തി, ഓംലേറ്റ്, മീൻ, പിന്നെ ഏറ്റവും വേണ്ടപ്പെട്ട സാധനം ചോറ്. പിന്നെ കറിയൊക്കെ കറി ഈ പൊതിയിൽ ഇതാക്കണില്ല, എന്ന് വെച്ചാൽ കറി ഒഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് കറി സെപ്പറേറ്റ് ഒഴിച്ച് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതെന്ന് ആദ്യം നിങ്ങൾ പോയി വരി, അല്ല കണ്ടുവരി, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം.
അപ്പോൾ അതാ പൊതിച്ചോറിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചമ്മന്തി പണിക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പണിക്കാർക്കും പിന്നെ അതുപോലെ പൊതിച്ചോറിനും ആഡ് ചെയ്യാൻ വേണ്ടി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ കുറേ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം തേങ്ങ ചിരകിയിട്ടുള്ളൂ. പിന്നെ ഞാൻ ചേച്ചിനോട് പറഞ്ഞു നമുക്ക് പൊതിച്ചോറിലേക്കും ആക്കണം പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ കുറച്ചും കൂടി തേങ്ങ ചിരകി അതിലേക്ക് പിന്നെ ഇതാ ഒരു ഒരു പുളിയല്ല, ആ ഒരു അത്യാവശ്യം ഒരു പിടി പുളി ഇട്ടിണ്. പിന്നെ ചെറിയുള്ളി ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ വലിയ സവാള ഉണ്ടാവില്ലേ, സവാളയും കുറച്ച് മുളകും അത് നമ്മൾ എണ്ണയിൽ വാട്ടിയിട്ടാട്ട് ഇടുക. അപ്പോഴത്തേക്ക് ഇതാ ഞാൻ ഈ വെണ്ടക്ക കുട്ടന്മാരൊന്ന് കഴുകാൻ വിചാരിച്ചു. പിന്നെ ഈ വെണ്ടക്ക മുറിച്ചത് ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി പറഞ്ഞിരുന്നു നല്ല പുഴുണ്ട് എന്ന് പറഞ്ഞിരുന്നു മുറിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് കേക്കെടുത്ത് പിന്നെ എനിക്കുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ഓംലേറ്റിക്ക് ഉള്ളി അരിയണം, അതത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്കയ്ക്കും കുറച്ച് ഉള്ളി അരിയണം. പിന്നെ ഉള്ളി വാട്ടിയതുണ്ടാക്കണം. അപ്പം ഈ മൂന്ന് സാധനം ഉള്ളി വാട്ടിയത്, ഓംലേറ്റിക്കുള്ളത്, വെണ്ടയ്ക്കയ്ക്കുള്ളത്, ഈ മൂന്നെണ്ണം ഈ ഉള്ളി അതിലേക്ക് അരിയണ്ട. അതിന് സുധേട്ടൻ വന്ന് അതിൻ്റെ ഇടയ്ക്ക് സുധേട്ടൻ വന്ന് എന്താ സിലിണ്ടർ കൊണ്ടുവരാൻ വന്ന്. അപ്പം അങ്ങനെ ഞാൻ എന്താ അതിലരിയുന്നു, ട്രേയിലരിയുന്നു. അപ്പോൾ അരിഞ്ഞത് ശരിയായിട്ടില്ല. ഞാൻ അതിന് മുന്നേ കൈ കൊണ്ടായിരുന്നു കേട്ടോ അരിഞ്ഞത്. അപ്പോൾ കത്തി ഒന്ന് മാറ്റി, എന്ന് വെച്ചാൽ കത്തി മൂർച്ചയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കയ്യുമ്മ അരിഞ്ഞതും ട്രേൻ്റെ മുകളിൽ വെച്ച് അരിഞ്ഞതും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കൈയിൻ്റെ മുകളിലൊന്ന് അരിയാന്ന് വെച്ചിട്ട് ഞാൻ കൈയിൻ്റെ മുകളിൽ നിന്ന് ബാക്കി ഉള്ളിയൊക്കെ അരിഞ്ഞ് അപ്പോഴത്തേക്ക് ഇത് ചേച്ചി വെണ്ടയ്ക്ക ഒക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്കയ്ക്ക് കുറച്ചും കൂടി നമ്മൾ ഉള്ളി ആഡ് ചെയ്യുന്നുണ്ട് വെണ്ടയ്ക്കയ്ക്ക്, വെണ്ടയ്ക്കയിൽ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മൂന്ന് തരം ഉള്ളികളാട്ടോ ഇതിവിടെ വെണ്ടയ്ക്ക ഉപ്പേരിത്തെ ഉള്ളി, ഉള്ളി വാട്ടിയത്തുള്ളി, പിന്നെ മുട്ടത്തുള്ളി. അതിനിടയ്ക്ക് ഞാൻ ആ പയറുപ്പേരിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അമ്മ പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസ് വന്നപ്പോൾ സുധ സുധേട്ടൻ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബാക്കിയുള്ളതൊക്കെ ഇനി ഗ്യാസുമ്മ ഉണ്ടാക്കാമല്ലോ, ഇനി നേരം വൈകണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ ബാക്കിയുള്ള നമ്മൾ വെണ്ടയ്ക്ക കടുക് പൊട്ടിച്ചിലേക്ക് വെണ്ടയ്ക്ക, ഉള്ളി, പച്ചമുളക് അതൊക്കെ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കറിവേപ്പിലും അതും ഇടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് അതും കൂടി ഇട്ടിട്ട് പിന്നെ തുള്ളി വെള്ളം പാരുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അല്ലാതെ തീരെ വെള്ളം പാർന്നില്ലെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞത് വരും. അപ്പോൾ ഞാൻ തുള്ളി വെള്ളം പാർന്നിട്ട് നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒരു പാത്രം കൊണ്ട് മൂടി വെച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഉപ്പേരി അല്ലെങ്കിൽ ഒരു സാധനമാണ് വെണ്ടയ്ക്ക. എനിക്ക് ഈ വെണ്ടയ്ക്കേൻ്റെ ഉപ്പേരിയും ചോറുണ്ടെങ്കിൽ ഞാൻ എനിക്കത് മതി, വേറെ കറിയൊന്നും വേണ്ട, എനിക്കത് മതി. അപ്പോൾ വെണ്ടയ്ക്ക ഉപ്പേരിക്ക് നല്ല ഇഷ്ടമാണ്. അമരി വെണ്ടയ്ക്ക ഇഷ്ടമുള്ളവർ കമൻ്റ് അടിക്കട്ടെ എന്നെ പോലെ വെണ്ടയ്ക്ക. പക്ഷേ എനിക്ക് ഈ ഉപ്പേരി വെച്ചത് ഇങ്ങനെ വെച്ചതാട്ടോ ഇഷ്ടം. അങ്ങനെ ഞാൻ ബാക്കി കറിവേപ്പില അതൊക്കെ കൂടി ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് എന്ത് പാത്രം ഒരു മൂടി കൊണ്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് കണ്ണ് ശ്ര തെറ്റിയപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലായിരുന്നു വെച്ചത്. അപ്പം വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് സാരാക്കാതെ ഞാൻ പിന്നെ നല്ലപോലെ ഇളക്കി മൂടി വെച്ച് എന്നിട്ട് നല്ല അത് വേവിക്കാൻ വെച്ച്. അപ്പോഴത്തേക്കും ചേച്ചി പിന്നെ ഇതാ മീൻ വറുക്കാനുള്ള മീൻ ഇതാ അതിൽ കുട്ടികളെ കിട്ടുക അതൊക്കെ ഞാൻ മുളകും ഇതൊക്കെ തേച്ച് വെച്ച് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തേച്ച് വെക്കുന്ന ഒരു സമയം ഞാൻ പപ്പടം കൂടി കാച്ചി. പിന്നെ ഇതാ ഞാൻ ഓംലേറ്റ് അടിക്കാൻ ഉള്ളി ഇതാക്കി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഞാൻ ഓരോ മുട്ട അങ്ങനെ അഞ്ചാറ് മുട്ട ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചൊഴിച്ച് പിന്നെ അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ല ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ ചേച്ചി കറിയിലേക്കുള്ള തേങ്ങ ചിരകുക അവിടെ താഴത്തിരുന്നിട്ട് താഴത്ത് ഉള്ളതിൽ തേങ്ങ ചിരകാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അതിലേക്ക് പച്ചമുളക് പിന്നെ ഉപ്പ് ഒക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ ഈ ഫോൺ ഒരു സ്ഥലത്ത് ബക്കറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് ഞാൻ സൈഡിൽ നിന്ന് മാത്രം ക്യാമറ ഇതാക്കിയിട്ടാണ് കാണുന്നത്. അതാണ് കേട്ടോ ഈ സൈഡ് ക്യാമറ ഇങ്ങനെ കാണുന്നത്. പിന്നെ അത് ഞാൻ മറ്റേ കയ്യിൽ ഫോൺ ഒരു കയ്യിൽ ഓംലേറ്റും ഇതാക്കിയിട്ട് നല്ല അടിക്കുന്നുണ്ട്. അപ്പോൾ ഷെയ്ക്ക് ആവുന്നുണ്ട്, എനിക്ക് തന്നെ കാണുമ്പോൾ എന്തോ പോലെ ഷെയ്ക്ക് ആവുന്നുണ്ട്. പിന്നെ അത് ചമ്മന്തി ഇതാക്കി വെച്ചത് കണ്ടിട്ടില്ല. അത് ചമ്മന്തി ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ചമ്മന്തി ഒരു ഭാഗത്ത് വെച്ചു. പിന്നെ അതങ്ങനെ വെണ്ടയ്ക്ക ഉപ്പേരിയായി. അങ്ങനെ ഞാൻ ആ വെണ്ടയ്ക്ക ഉപ്പേരി ഒരു പാത്രത്തേക്ക് മാറ്റി. എന്ന് വെച്ചാൽ നമുക്ക് ഇനി വേറെ സാധനം ഉണ്ടാക്കണമെങ്കിൽ ആ പാത്രം വേണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയതൊക്കെ ഓരോന്ന് പാത്രത്തേക്കാക്കി. ഫസ്റ്റ് തന്നെ അമ്മ ഉപ്പേരി പയറുപ്പേരി ആയിരുന്നു. അത് പിന്നെ ഞാനൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിരുന്നു. അതിന് ശേഷമാണ് ഞാൻ വെണ്ടയ്ക്കേൻ്റെ ഇത് ഇതാക്കിയത്. പിന്നെ എന്താ പറയുക, ഇനി നെക്സ്റ്റ് ഓരോരോ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തുടങ്ങുകയാണ്. ചൊക്ക ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും കൂടി തുടങ്ങുകയാണ്. അപ്പം ഞാനെന്താ ഈ പാനിൽ ഞാൻ ആദ്യം ഓംലേറ്റ് ഉണ്ടാക്കി നമ്മൾ വെച്ച്. പിന്നെ ഈ പാനിൽ തന്നെ കേട്ടോ ഞാൻ ഉള്ളി വാട്ടണതും അതുപോലെ മീൻ വറുക്കണതൊക്കെ ഈ പാനിൽ തന്നെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓംലേറ്റ് മറിച്ചിടുമ്പോഴേക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പൊന്നൂട്ടിനോട് ഒന്ന് സ്കിപ്പ് ചെയ്യുക പറഞ്ഞിട്ട് അങ്ങനെ എല്ലാ ഓംലേറ്റും ഇത് അവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ പ്ലാനിലേക്ക് പാനിലേക്ക് തന്നെ ഞാൻ എന്താ ഉള്ളി വാട്ടിയതും കൂടി ഇതാക്കുക. അപ്പോൾ കടുക് പൊട്ടിച്ചതിലേക്ക് ഉള്ളി ഇട്ടിട്ട് നല്ലൊന്ന് വാട്ടിയിട്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണ്ടേ. എന്നിട്ട് അതൊന്ന് നല്ല വാട്ടിയിട്ട് ഒന്ന് ആവിക്ക് വെക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഒന്ന് ആവിക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനെന്ത് ഇത് വാട്ടി നോ എടുത്ത് നോക്കുന്നുണ്ട്. ഉപ്പിട്ട ശേഷം ഞാനിത് എടുത്ത് നോക്കുന്നുണ്ട്. ഫ്ലെയിം വെച്ച് കൂട്ടിയ ശേഷം ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്, കരിയണ്ടല്ലോ. പിന്നെ അധികം കരിയും വേണ്ട, എന്നാലും ഒരു കുറച്ച് കരിയും വേണം. അങ്ങനത്തെ ഒരു മൊരിഞ്ഞ ടൈപ്പിൽ വേണം ഇതാവാൻ. പിന്നെ ഞാനിതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഞാൻ അങ്ങനെ മുറിഞ്ഞൊരു പാത്രത്തിലാക്കി. ഞാൻ ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ ആക്കൽ, ഞാൻ ഓരോന്നോരോന്ന് വേറെ വേറെ ഇതാക്കൽ. പിന്നെ ഇത് വേഗം ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനെന്തത് മൊത്തമിട്ട് പിന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആയിട്ട് ഇതാ അങ്ങനെ നമ്മൾ ഉള്ളി വാട്ടിയതും ഇവിടെ റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മീൻ പൊരിച്ചതും കൂടി ചെയ്തിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ മറന്ന്. പിന്നെ അതൊക്കെ ഉണ്ടാക്കി വെച്ച ശേഷം ഞാൻ ഇല എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള മൂസാക്കൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അവിടെ കുറേ ഇല ഉണ്ട്. പിന്നെ എൻ്റെ ടോപ്പിൻ്റെ ബാക്കിൽ ഞാൻ അവിടെ പോയിരുന്നിരുന്നു, പണിയെടുക്കുന്നിടത്ത് പോയിരുന്നപ്പോൾ ടോപ്പിൻ്റെ ബാക്കിൽ എന്ത് പൊടി എന്തോ ആയത്, പെയിൻറ്റോ അങ്ങനെ എന്തോ ആയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു തറവാട്ടിലത്തെ ബാക്കിൽ, തറവാടിൻ്റെ ബാക്കിലും കുറേ വാഴയുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഇല പൊട്ടിക്കാൻ വെച്ചു. പിന്നെ നമ്മൾ ഇത് പൊതിയുമ്പോൾ നാക്കല വേണമല്ലോ. അപ്പോൾ പിന്നെ പിള്ളേർക്കുള്ളത് ചെറിയ ചെറിയ നാക്കലും വലിയവരത് വലിയ നാക്കലും ഒക്കെ ആയിട്ട് ഞാനങ്ങനെ എന്താ ഇലയൊക്കെ ആയിട്ട് എടുത്ത് വെച്ച്. അങ്ങനെ കുറേ ഇല ഉണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ പണിക്കാർക്കും കൊടുക്കണം, പിന്നെ ഞങ്ങൾ വീട്ടിലുള്ളവർക്ക്, പിന്നെ പിള്ളേർക്ക്. അങ്ങനെ കുറേ ഇല ഞാൻ മുറിച്ച് ഇതായിക്കണ്. കുറേ മണ്ണിലും ആയിരുന്നു, മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട് കഴുകാമല്ലോ. അപ്പം ഞാൻ ഇലകൾ ഓരോന്ന് മുറിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വാപ്പുക്കാക്കും ചേച്ചിയും കൂടി ഇങ്ങനെ ഓരോ വർത്തമാനം പറയുന്നുണ്ട്. ചേച്ചിയോട് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോയിലൊന്നും കാണാത്ത പറഞ്ഞിട്ട് ഓരോ വർത്തമാനം അവർ അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കൂടെ പൊന്നുട്ടി കേട്ടോ എന്താ വീഡിയോ എടുക്കണത്. പൊന്നുട്ടിക്ക് രണ്ട് ദിവസം മുന്നേ പനിയായിരുന്നു. അപ്പോൾ പനി മാറിയാണ്. അപ്പോൾ പിന്നെ ഇന്നും കൂടി റെസ്റ്റ് എടുത്തോട്ടെ വെച്ചിട്ട് ഇന്ന് ചേച്ചി സ്കൂളിലേക്ക് പറഞ്ഞയച്ചില്ല കേട്ടോ. പിന്നെ കണ്ണനും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. നിങ്ങൾ കണ്ടില്ല ഒക്കത്തിൻ്റെ കണ്ണനുണ്ടായിരുന്നു. കണ്ണനെ ഞാൻ ജംഷിദാത്തൻ്റെ വീട്ടിലവിടെ വെച്ച് ആക്കി വെച്ചിരുന്നു. അവനോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ഇവിടേക്ക് വരണ്ടല്ലോ, കൊതുകൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഇലക്കൂട്ടത്തേക്ക് വരണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് കണ്ണനോടാക്കി വെച്ച്. അപ്പോൾ ഞാൻ ഇലകൾ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോഴാണ് എൻ്റെ ബാക്കിൽ ഇത്രയും പൊടിയും പൊടിയെല്ലാം പെയിൻ്റ് അടിക്കുമ്പോൾ അവരവിടെ പ്രൈമറൊക്കെ അടിക്കണം. അപ്പോൾ ഞാൻ അവിടെയും ഇവിടെയും ചാരി നിന്നിട്ടുള്ളതാട്ടത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ കാണുമ്പോൾ ആ താഴത്തേക്കൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിലാക്കണത്. അങ്ങനെ ഞാൻ അവിടുന്ന് എന്താ ഇലയൊക്കെ എടുക്കുകയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് കണ്ണമോനും അവിടേക്ക് നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ മനസ്സിലെണ്ണുന്നുണ്ട് എത്ര ആൾക്കാരുണ്ട് പണിക്ക്, ഞങ്ങൾ വീട്ടുകാർ എത്ര ഉണ്ട്, അങ്ങനെയൊക്കെ മനസ്സിലെണ്ണിയിട്ടാണ് ഞാൻ ഇല എടുക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് എന്താ ആവശ്യത്തിനുള്ള ഇല മതിയല്ലോ, അത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഏട്ടന് വേണ്ടായിരുന്നു, അതായത് സുധേട്ടൻ്റെ ഏട്ടന് വേണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു ഏട്ടൻ പൊതിച്ചോറൊന്നും അങ്ങനെ കഴിക്കില്ല, എന്ന് വെച്ചാൽ കഴിച്ച് കഴിച്ച് മടുത്തതുമാണ്. പിന്നെ ഏട്ടന് അങ്ങനെ ഇഷ്ടമല്ല പറഞ്ഞുകൊണ്ട് പിന്നെ ഏട്ടന് വേണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒക്കെ കൂടി പെറുക്കി കൂട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഓരോന്ന് എണ്ണി കേട്ടോ. പിള്ളേർക്ക് ചെറിയ ഇലയുണ്ട്, പിന്നെ ഇലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായി കിടക്കണം നല്ലപോലെ ആക്കി വെച്ചും ചെയ്ത് അങ്ങനെ മൊത്തം ഒരു സ്ഥലത്തിട്ട്.
നമ്മൾ പൊതിച്ചോറുണ്ടാക്കാനുള്ള ഇലകളൊക്കെ ഇതാക്കുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അയൽവാസി അയൽവാസിൻ്റെ അവിടെ നിന്നാണ്. അവിടുത്തെ പപ്പൻ്റെ പേര് മൂസാക്ക, ജംഷിത്താത്ത, ബാപ്പുത്താക്ക ഓരോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് അവരെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇനി ഞങ്ങൾ രാത്രിത്തേക്കുള്ള ചോറാട്ടോ ഇത് വേവണത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇലയൊക്കെ കഴുകി വാട്ടാൻ വെച്ചതാണ്.
പൊതിയണത് ഞാൻ അവിടെ വീഡിയോൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ചോറ് ചോറിടണം കേട്ടോ.
താത്താക്ക്
ഇവിടെ പിന്നെ നമ്മൾ കുറേ പൊതി ആക്കിയൊക്കെ ഉണ്ട്. അതെന്ന് വെച്ചാൽ പണിക്കാരുണ്ട്. അപ്പോൾ അഞ്ച് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവർക്കും പിന്നെ ഞങ്ങൾക്കും ഉള്ളതൊക്കെ കൂടി ആക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് ഉള്ളി, പിന്നെ ഇത് ഓംപ്ലേറ്റ്, പിന്നെ
എന്തോ ഒന്ന്
പിന്നെ അത് നമ്മൾ ഉള്ളിയും മുളകും ചുട്ടരച്ച ചമ്മന്തിയാണ് അത്. പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ എന്താ വെണ്ട, വെണ്ടയ്ക്കും ഉള്ളിയും കൂടി ഉപ്പേരി വെച്ചത്. പിന്നെ ഇനിയുള്ളത് മീൻ വറുത്തതാണ്.
കുറച്ച്
ആ മീൻ പൊരിച്ചത്, വറുത്തത് പറയും, പയറുപ്പേരിയാണ്.
അത് കോഴിക്കോട്ടേക്ക് ഇറങ്ങണം.
പിന്നെ ഇതാ മീൻ പൊരിച്ചത്, മീൻ വറുത്തതെന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് നമ്മൾ ഉള്ള ഐറ്റംസ്. അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് പൊതിയും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള പൊതികളൊക്കെ ഞാൻ കാണിച്ചു തരാം.
പണ്ട് സ്കൂളിലേക്ക് പോയിരുന്ന ആൾക്കാരാണ്.
എന്നാൽ പണ്ട് സ്കൂളിലേക്ക്
ഞാൻ ഇവിടെ വന്നിട്ടാണ് പൊതിയ തുടങ്ങുന്നത്.
ചേച്ചിക്ക് അറിയില്ലേന്ന് ആദ്യമല്ലേ.
ഉം.
അപ്പം ചേച്ചിയാണ് പൊതിയുന്നത് കേട്ടോ.
അന്ന് ചോറ് കൊടുക്കുന്നതല്ലേ? ഞാൻ പഴനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം.
അല്ല, എനിക്ക് പണിക്ക് പോകുമ്പോൾ കൊണ്ടുപോയിരുന്നില്ല മുത്താക്കാൻ്റെ അടുക്ക്.
നമ്മൾ സുധേട്ടൻ പണിക്ക് പോകുമ്പം കൂടുതലും പൊതിച്ചോറായിട്ടാണ് കൊണ്ടുപോകലെന്ന്. അങ്ങനെ ഒന്നാമത്തെ ആ അങ്ങനെ ഒന്നാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക്
അങ്ങനെ പൊതിഞ്ഞ പഠിച്ചാണ്.
അങ്ങനെ പോകാൻ വേണ്ടിയത്.
ബാക്കിയുള്ളതും കൂടിയൊക്കെ ഇതാക്കി വെക്കാം.
ആ.
അങ്ങനെ ഫസ്റ്റ് അഞ്ച് പൊതിച്ചോറ്, അഞ്ചാമത്തെ പൊതിച്ചോറാണ് ചേച്ചി പൊതിയണത് കേട്ടോ. അത് ഈ അഞ്ചാ അഞ്ചെണ്ണം പണിക്കാർക്ക്, അഞ്ച് പണിക്കാരുണ്ട് മൊത്തം, അവർക്കുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾക്കും ഇതിനിടയ്ക്ക് പൊതി അഞ്ച് അവർക്കുള്ളതായി. പിന്നെ ബാക്കിയുള്ളവർ ഞങ്ങളെ വീട്ടിൽ നാലാൾക്കാർ, ഞാൻ, അമ്മ, സുധിയേട്ടൻ, ചേച്ചി, ഞങ്ങൾക്ക് നാലാൾക്കും വലിയ പൊതിച്ചോറും പിന്നെ പിള്ളേർക്ക് ചെറിയ പൊതിച്ചോറുമാണ്. അപ്പോൾ അതും കൂടി ബാക്കി ചേച്ചി പൊതിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് ഞാനും എന്താ വെണ്ടയ്ക്കും അങ്ങനെയൊക്കെ ഞാനും എൻ്റെ കൈ കൊണ്ട് വെക്കുന്നുണ്ട്. വേഗം പൊതിഞ്ഞ് ഇതായിക്കോട്ടെ വിചാരിച്ചിട്ട്, എന്നാലല്ലേ നമുക്ക് കിട്ടാനൊരു ടൈം വേണമല്ലോ. ആ ഇല ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ആ ഇല ആ ഒരു ഇത് വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഇപ്പം തന്നെ ഒരു മണി ആയിന് കേട്ടോ. ഞങ്ങൾ എന്നിട്ട് വേഗം സ്പീഡ് സ്പീഡ് ഇതായിക്കോട്ടെ വെച്ചിട്ട് ഞാനും ഇടയ്ക്ക് എന്താ പൊതിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടെ നിന്നു കേട്ടോ. പിന്നെ ഈ പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ഒരുവിധ ആൾക്കാരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഇതും കൂടിയായിരിക്കും പൊതിച്ചോറ്. അപ്പോൾ ഇത് കൂടുതലും കഴിക്കാൻ വേ ത്രില്ലടിച്ചിരിക്കണത് എനിക്ക് തോന്നുന്നത് ശ്രീകുട്ടിയും ചിന്നുട്ടിയായിരിക്കും കേട്ടോ. അവരിപ്പോൾ ഞായറാഴ്ച, ശ്രീകുട്ടി ശനിയാഴ്ച മുതലേ പറയുന്നുണ്ട് അമ്മ ഇലയിൽ ചോറ് വേണം, ഇലയിൽ ചോറ് വേണമെന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സാധാ ഒരു ഇലയിൽ ചോറ് ഇതാക്കിയിട്ട് അങ്ങനെ കൊടുത്തു. അപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്ക് ഇനി ഒരു ദിവസം പൊതിച്ചോറ് ഉണ്ടാക്കാറുണ്ട്. അപ്പം മിഞ്ഞാന്നും ചോദിച്ചു, ഇന്നലെ സ്കൂളിൽ വന്നപ്പോഴും ചോദിച്ചു പൊതിച്ചോറായില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നാളെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ നാട്ടോ ഞങ്ങൾ ഈ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ സുധേട്ടൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നു, പണിക്കാരുള്ളതുകൊണ്ടും പിന്നെ മീനൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ സുധേട്ടനോട് പറഞ്ഞു നമുക്കിന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ആണ് പൊതിച്ചോറ് ഉണ്ടാക്കിച്ചത്. പിന്നെ പിള്ളേർക്കും കൂടി ഒരു ത്രില്ലായിക്കോട്ടെ. അപ്പം ശ്രീകുട്ടിക്കും ചിന്നുട്ടിക്കുള്ള പൊതിച്ചോറാട്ടോ ഈ ചെറുത്. പിന്നെ ഞങ്ങൾക്കൊക്കെ വലുത് വേണമല്ലോ. പിന്നെ പൊന്നുട്ടിക്ക് അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പം പിള്ളേർക്ക് മാത്രം ചെറുതായിക്കോട്ടെ എന്ന് വെച്ചു. പിന്നെ ഇത് അടിഭാഗമാണ് ചോറുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു കളർ വ്യത്യാസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഇത് പിള്ളേർക്കുള്ള ചോറിൽ കുറച്ച് കുറച്ച് ഐറ്റംസേ വെക്കുന്നുള്ളൂ. അവർ ഒന്നാമത് കഴിക്കണില്ലല്ലോ. അപ്പോൾ ഒരു മീൻ പൊരിച്ചത്, വലിയവർക്കുള്ളതിൽ ഞങ്ങൾ രണ്ട് മീൻ പൊരിച്ചതൊക്കെ വെച്ചിരുന്നു കേട്ടോ. പിള്ളേർക്കുള്ളതിൽ പിന്നെ ഒരു മീൻ പൊരിച്ചത്. പിന്നെ അവർ അവർക്ക് അധികം എരിവ് ഇഷ്ടമില്ലാത്തൊരു ഇതാണല്ലോ, അപ്പം അധികം സാധനങ്ങളൊന്നും ചേർത്തില്ല. പിന്നെ കോ ഓംലേറ്റ് അടിച്ചത് അതൊക്കെ ചേർത്തണം കേട്ടോ. പിന്നെ ശ്രീവണ്ണിയൊന്നും മീൻ അധികം കൂട്ടൂല, കൂട്ടും അവൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് മീൻ പറഞ്ഞത് കോര, അത് കോര കറി വെച്ചത് അത് അവൾക്ക് നല്ല ഇഷ്ടമാണ്. അത് തേങ്ങ അരച്ച് വെക്കണത് അത് നല്ല ഇഷ്ടമാണ്. പിന്നെ പൊരിച്ചതും കൂട്ടും. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വേറെ മീനുകൾ കൂട്ടുള്ളൂ കേട്ടോ. മീൻ ഒരു മൂഡ് തോന്നണം പുള്ളിക്കാരത്തിക്ക് കൂട്ടണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓരോ മീനേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അവർ പിന്നെ തിന്നോന്നറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാ പിള്ളേർക്കുള്ളതും പിന്നെ ലാസ്റ്റ് ഇനി കണ്ണമോനുള്ള ചോറും കൂടി ആക്കണം വെച്ച്. കണ്ണമോനുള്ളത് ലാസ്റ്റ് വേറെ കുഞ്ഞത് ഒന്നാക്കി വെക്കുന്നുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ കണ്ണമോനിപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ചോറില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ലാന്ന് ഇല്ലാന്ന് ഇല്ല.
അപ്പോൾ അവൻ്റെ റിയാക്ഷനാട്ടോ ഈ കാണുന്നത്.
അപ്പം അത് പിന്നെ കണ്ണമോനാട്ടോ കുഞ്ഞത്.
അനക്കുള്ളാടാ മോനെ, അനക്കതാ അനക്കതാ.
ഇതാണ് കണ്ണമോന് പൊതിയണ ചോറ്. സന്തോഷായോ? എന്നാ എനിക്കൊരു ഫ്ലൈങ് കിസ് തന്നാളാ. എനിക്കൊരു ഫ്ലൈങ് കിസ്, ഫ്ലൈങ് കിസ്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ സ്കൂളിലേക്ക് പോയ രണ്ട് കുട്ടീസിനുള്ളത് ശ്രീകുട്ടിയും ചിന്നുട്ടിക്കുള്ള ചോറാട്ടത് ഇവർ. അപ്പോൾ ഇവർ കാണുമ്പോൾ അവരുടെ ഒരു എക്സ്പ്രഷനും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കണ്ടേ.
ഉണ്ടോ? ഇതില്ലാന്നിട്ട് കാണുന്നില്ല. എന്താ പറയാ, ഫോണില് ചാർജ് കുറവാണ്.
ഇത് ചോറ് കുറവായോ?
ഏ ആ ചോറ് കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ.
ഇത് ചോറില്ലേ? അതെന്താ?
ഇനി കൂടുതൽ കണ്ണ രസമുണ്ടോ? ഏ സൂപ്പറാണോ? ഏ രസമുണ്ടോ? കണ്ണൊക്കെ തിന്നണ. പിന്നെ എൻ്റെ കയ്യിൽ ബാറ്ററി കുറവാണ്, അതുകൊണ്ട് എന്താ ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടില്ല. എങ്ങനെയുണ്ട് സുധിയേട്ടാ? പറയ്, രസമുണ്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഞാൻ ചോറ് നട്ടോ. എൻ്റെ ഫോണ് ചാർജിലിട്ടായിരുന്നു, അത് ഞാൻ ഇവരെ കൂടെ ചോറുന്നാണ്. ചോറുന്നാണ് ഒന്ന് സൂം ചെയ്താ ഉണ്ടോ? അത് തുറക്കുമ്പോൾ ആ വാഴലേൻ്റെ നല്ല സ്മെല്ലുണ്ട്.
ഇതെന്താ ഇതെന്താ പറ്റിയ?
പിന്നെ ഇതാ കോഴിമുട്ട ഒക്കെ ഇതാ സെറ്റായി കേട്ടോ. ഇനി നമുക്കൊന്ന് തിന്നോക്കാം.
തിന്നോട് കണ്ണൻ തിന്ന്. കണ്ണൻ്റെ കൂടെ ഇരുന്നാണല്ലോ, അല്ല പാപ്പൻ്റെ കൂടെ ഇരുന്നാണല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ ഇലേൻ്റെ അതും കൂടി കിട്ടുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉള്ളത്. എന്താ നമ്മളെ അല്ലതായി പറഞ്ഞില്ലേ വഴച്ചേൻ്റെ. ഇനി ശ്രീക്കുട്ടിയും ചിന്നുട്ടിയും വരുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഓരോ എക്സ്പ്രഷൻ എന്താ നോക്കാം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലേ. പിന്നെ കറി കറി വെള്ളരിക്കറി ആയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ കറി ഞാൻ പറഞ്ഞല്ലോ ഇത് ഒഴിക്കണില്ല, ഏ അത് ചായപ്പൊടിയാണ്. പിന്നെ പപ്പടം. എന്താണ് എന്നാ അത് കഴുന്നാളെ കണ്ണ ചോറും ചായയും കൂടിയാണ് കണ്ണന്. പിന്നെ പപ്പടം.
എന്താണ്?
എന്താടാ അപ്പം നല്ല രസമുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു. ഞാനത് സദ്യ ആയാലും എന്തായാലും ഞാനിങ്ങനെ ആയിട്ട് കഴിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഒക്കെ കൂടി കൂട്ടി കഴിക്കുക. അതാണ് എൻ്റെ ഒരു എനിക്കുള്ളൊരു ടേസ്റ്റ് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കഴിച്ചാലോ കേട്ടോ ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാൻ ഉള്ളി വാട്ടിന്ന് ഉപ്പേരിന്ന് അച്ചാറ് പപ്പടം മീൻ പൊരിച്ചത് ഓംലേറ്റ് അതൊക്കെ കൂടി മിക്സ് ചെയ്ത് ഒരു ഉരുള വായിക്കുന്നുണ്ട്. കണ്ടതാ എന്ത് ടേസ്റ്റാന്ന് നോക്കിയേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണത് അല്ലേ. സ്പെഷ്യലി പൊതിച്ചോറിനെ പൊളിക്ക് രണ്ടാളും തുറന്നു നോക്കി.
പൊതിച്ചോറ്.
നല്ലതാക്കിക്കേ, നല്ല മറിച്ചോ.
ഇപ്പോഴേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ ഇനി ടേസ്റ്റ് നോക്ക്, ചെയ്ത് നോക്ക്.
ഇല നല്ല
പിന്നെ ഇവരേല് ഞങ്ങൾ അച്ചാറൊന്നും വെച്ചില്ല കേട്ടോ. അച്ചാർ വെച്ചില്ല അല്ലേ, ബാക്കിയൊക്കെ വെച്ചാണ് അച്ചാറിങ്ങി. പിന്നെ എന്തൊക്കെയുള്ളതെന്ന് പറഞ്ഞേ.
മുട്ട, മീൻ, ഉപ്പേരി, കറി,
ആ ആ ഇത് വെണ്ടയ്ക്കുപ്പേരി, ചമ്മന്തി, പയറുപ്പേരി.
ചമ്മന്തിയോ?
ആ ചമ്മന്തി ഇതാ കണ്ടോ, പയറുപ്പേരി, ഉള്ളി വാട്ടിയത്.
ആ, ചമ്മന്തി.
എന്നാൽ ടേസ്റ്റ് ചെയ്ത് നോക്കി, രസമുണ്ടോ? ഏ സൂപ്പറാണ് ചിന്നുട്ടിയാ, രസമുണ്ടോ?
മോ ഫോണിക്കൊക്കെ.
ഫോണിക്ക് നോക്ക്, രസമുണ്ടോ? ഇഷ്ടമായോ? ഏ ഇതാണപ്പോൾ എന്ത് ചോറ്?
പൊതിച്ചോറ്.
പൊതിച്ചോറ്. എന്നൊക്കെ എല്ലാവരും കൂട്ടി. ഇതാ ഉള്ളി വാട്ടിയ എന്നാ എരുണ്ടെങ്കിൽ അത് സൈഡിക്ക് വെച്ചോ, ബാക്കിയുള്ളതൊക്കെ കൂട്ടി തിന്നോട്. ഉള്ളി വാട്ടിയ നല്ല കുറച്ച് എരുണ്ട്, കൂട്ടി തിന്നു. ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. എന്താണ് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കിയതാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താ ആ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്. ചിന്നിട്ടി ബായ് കൊടുക്ക്. കണ്ണാ കണ്ണാ ബായ് കൊടുക്ക്.
ചോക്കി.
ബായ് താഴെ കൊടുക്ക്.
താത്ത കൊടുക്ക്.
കണ്ണായോ വലിയ സ്റ്റൈലായിട്ട് നിൽക്കുക. എന്നാ ഓക്കെ ശരി.